Hi, ഞങ്ങളിപ്പോൾ ഉള്ളത് അബുദാബി മുസഫയിലുള്ള Delma മാളിലാണ്. family ആയിട്ടൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാണ്. എല്ലാവരും ഉണ്ട്. മിയ ഇന്ന് വീക്കെൻഡ് ഒന്നല്ല, അതുകൊണ്ട് വലിയ തിരക്ക് കാര്യങ്ങളൊന്നുമില്ല, വലിയ ആൾക്കാർ കാര്യങ്ങളൊന്നുമില്ല.
നമ്മളെ കാട്ടി കളി തന്നത്.
ഇവളാ എവിടെ പോന്നേ? നാഷണൽ ഡേറ്റ് നല്ല ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെയാണ് Delma മാളിൽ എൻട്രൻസിൽ തന്നെ ചെയ്തിട്ടുള്ളത്. ആ രസമുണ്ട്. നാഷണൽ ഡേ പ്രൊമോട്ട് ചെയ്താണ് ഇതൊക്കെ. ഞങ്ങൾ മെയിൻ വന്ന തന്നെ Delma മാളിലാണ് ഈ ഷോപ്പ്. ഇവിടെ ഏത് ഐറ്റംസ് എടുത്താലും 2 ദിർഹംസാണ്. പക്ഷേ ഇതിന്റെ അകത്ത് ആള് നോക്ക്, പുറത്തെല്ലാം പെണ്ണുങ്ങൾ കാല് തടിയിട്ടിരുന്നിട്ടുണ്ട്. നോക്കിയാ കണ്ടതേ പുറത്ത്. അപ്പൊ എന്തായാലും ഉള്ളിലേക്ക് പോയി നോക്കാം. അതാ പോയിട്ട് നോക്കുന്ന.
ആ പാപ്പോ
ഇവിടെ ഏത് ഐറ്റംസ് എടുത്താലും 2 ദിർഹംസ്, ഒരു 4 ദിവസത്തേക്കാണ് ഓഫർ ഉള്ളത്. അല്ലെങ്കിൽ 3.50 ഇവിടെ ഏതെടുത്താലും. പക്ഷെ ഒരു 3-4 ദിവസത്തേക്ക് ഒരു 11, 12, 13, 14-ാം തീയതി വരെ ആയിട്ട് ഏത് ഐറ്റംസ് എടുത്താലും 2 ദിർഹംസ്.
രണ്ട് വേണ്ട, ഒന്നും
തുടങ്ങിയിട്ടുണ്ട്, അടിപിടി തുടങ്ങിയിട്ടുണ്ട്.
വേണ്ടിമോ?
എന്തായി? ഓരോന്നെടുത്താൽ മതി, രണ്ടാൾക്ക് യൂസ് ആക്കാം. പറഞ്ഞ നോക്ക്, എന്താ നീ ഇസ നോക്കിയാ, ഓരോ നോക്ക്, ഓരോന്നെടുത്താല് രണ്ടാൾക്ക് യൂസ് ആക്കാം.
ഇത് യൂണിഫോണാ? ഇത് ഓപ്പൺ ആക്കി നോക്കൊന്നുമില്ല.
ഓക്കെ,
ഇതന്നെയാണ് സംഭവം.
ഏത്
ഇത്
സെക്ഷൻ കവർ ആക്കിയിട്ട് വന്നാൽ മതിയാവാ. വാട്ടർ ബോട്ടിൽ കാര്യങ്ങള്, നീ ആ പെൻസിൽ ആ പെന്നെല്ലാം ഉണ്ട് ഇവിടെ. അറിഞ്ഞാ? ആന മേയെങ്കിലല്ലേ ഇപ്പൊ ബില്ലടിക്കാനാകെ ഒരു മണിക്കൂർ നിക്കണം. അറിഞ്ഞാ? അത്ര ആളുണ്ട് കട കൗണ്ടറിൽ. ടോയ്സ് എല്ലാം 2 ദിർഹംസ് തന്നെ എല്ലാം. ടിപ്പറാ, ടിപ്പർ ലോറി. കുൽക്കെട്ടൊന്നും വേണ്ട, കുൽക്കെട്ടുണ്ട് ഓളയിൽ കുറെ. ഇസാ ഇത് നോക്കിയാ,
പച്ചക്ക് തോന്നില്ലേ?
ഞാൻ ഗിഫ്റ്റ് തരാം എനിക്ക്.
അത് മതി. ആരെങ്കിലും
ഇത് നോക്കിയാ, ഇതെല്ലാം പ്രസവിച്ചിട്ടാ കൊടുക്കുന്നതാ. നാട്ടിലെങ്ങനെ എന്ത് ഇതാട്ടിഞ്ഞല്ലേ? 2 ദിർഹംസ് അതെല്ലാം ബോയിന്റെ ഉണ്ട്, ഗേളിന്റെ ഉണ്ട്, എല്ലാം ഉണ്ട്.
പ്ലേറ്റ് നോക്കിയാണ്, എല്ലാം രണ്ടെന്നെ ഫുള്ള്. പക്ഷെ എന്തെടുത്തിട്ടും എത്ര സമയം നിൽക്കേണ്ടതെന്നാണ് നോക്കുന്നത്. ഫുള്ളാളാണ് കൗണ്ടറിൽ. ഇതൊക്കെ ആകുമ്പോ എത്ര സമയം എടുക്കും? ഫുള്ളാണ്. മേക്കപ്പിന്റെ
നോക്കോ.
സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ മെയിനായിട്ട് വന്ന് തന്നെ സാധനങ്ങൾ വാങ്ങിക്കാനാണ്. അപ്പോ എത്ര ഒരു മണിക്കൂർ ക്യൂ ഒന്നില്ലേ, ഫുള്ള് ഭയങ്കര ക്യൂ ആയിരുന്നു. അപ്പോ സാധനമുണ്ട്, നല്ല ഓഫറിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്. പക്ഷെ നോക്കാനുള്ള ഒരു ഗ്യാപ്പില്ല. എന്താന്ന് വെച്ചാൽ ഫുൾ ആൾക്കാരാണ്, കാലിടാൻ സ്ഥലങ്ങളില്ല. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു, കുറച്ച് ടോയ്സ് കാര്യങ്ങൾ. പിള്ളേർക്ക് പ്രത്യേകിച്ച് വന്നാൽ കൂടുതൽ ടോയ്സ് കാര്യങ്ങളാണ് വാങ്ങിക്കല്. പിന്നെ അതല്ല, എന്നോട് ആരോ ഇന്ത്യയിൽ എന്താ ചോദിച്ചെന്ന് പറഞ്ഞു.
അത്ര തന്നെയാ പ്രോഡക്റ്റ് ഉണ്ട് ചോദിച്ചേപ്പാ മനസ്സിലായി.
ആ അങ്ങനെ ഞാൻ വിചാരിച്ചത് എനിക്ക് ഇന്ത്യ ആയിട്ടാണ് ഞാൻ എന്നെ വിളിച്ചതാണ് വിചാരിച്ചത്. അങ്ങനെ ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചു. വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുഞ്ഞ് അങ്ങനെ കരച്ചിലായിരുന്നു, അതിനുകൊണ്ട് വീഡിയോ ഒന്നും. നമ്മ എന്ത് ഫുഡ് കഴിച്ചേ?
പൊറോട്ട, കുബൂസ്, ചിക്കന്, പെപ്സി, ദോശ.
ഓക്കെ,
ചിക്കനും പെപ്സിയും ദോശ.
ദിവസം നീ കഴിച്ചിട്ട് തോന്നിട്ട് അങ്ങനെ. അപ്പോ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് നിർത്തുന്നത്. ഇതുപോലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എങ്ങനെ?
Like and subscribe. Like and subscribe.
Okay, bye.